Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആധാർ കാർഡ് പോലെ രാജ്യത്തെ പൗരന്മാർക്ക് പ്രധാനപ്പെട്ട ഒരു തിരിച്ചറിയൽ രേഖയാണ് പാൻ കാർഡ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
രാജ്യത്തുള്ള മിക്ക സാമ്പത്തിക സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനും അവ പൂർത്തിയാക്കുവാനും പാൻ കാർഡ് നമ്പർ ആവശ്യമായി വരുന്നതാണ്. പാൻ കാർഡ് വ്യക്തിപരമായ ആവശ്യങ്ങൾക്കും ബിസിനസ് ആവശ്യങ്ങൾക്കും ഒരുപോലെ അത്യാവശ്യമാണ്. നികുതി ഇടപാടുകൾക്ക് പാൻ കാർഡ് അത്യാവശ്യമാണ്. ആദായ നികുതി വകുപ്പ് നൽകുന്ന പത്തക്ക alpha numeric account number PAN card എടുക്കുന്നവരെല്ലാം ആദായ നികുതി അടയ്ക്കണമെന്ന ധാരണയിലാണ് ഭൂരിഭാഗം പേരും ഉള്ളത്. എന്നാൽ അത് തെറ്റിദ്ധാരണയാണ്. പാൻ കാർഡ് ഉള്ളവർക്കെല്ലാം റിട്ടേൺ ഫയൽ ചെയ്യേണ്ട ആവശ്യമില്ല. നിശ്ചിത വരുമാന പരിധിക്ക് മുകളിൽ വരുമാനം ഉണ്ടെങ്കിൽ മാത്രമേ ആദായ നികുതി വകുപ്പിന് കണക്കുകൾ സമർപ്പിച്ചുകൊണ്ട് റിട്ടേൺ ഫയൽ ചെയ്യേണ്ടതുള്ളൂ. ഇപ്പോൾ നിലവിലെ പാൻ കാർഡിന് ചില മാറ്റങ്ങളും അപ്ഡേഷനുമായി കേന്ദ്ര സർക്കാർ പാൻ ടു എന്ന പദ്ധതിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഈ കാര്യങ്ങൾ എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. പദ്ധതിയിലൂടെ പുതിയ പാൻ കാർഡുകൾ രാജ്യത്തെ എല്ലാ ജനങ്ങൾക്കും ലഭ്യമാകും. നിലവിൽ പാൻ കാർഡ് ഉള്ളവർക്ക് രണ്ട് അപ്ഡേഷൻ ചെയ്യുവാൻ നിലവിൽ പാൻ കാർഡ് ഉള്ള ആളുകൾ ഇവർക്ക് പാൻ ടുവിലേക്ക് അപ്ഡേറ്റ് ചെയ്താൽ പുതിയ കാർഡ് ലഭിക്കും. ഈ സംവിധാനത്തിലൂടെ ഒരു വ്യക്തിക്ക് ഒന്നിലധികം പാൻ കാർഡ് ഉണ്ടോ എന്നും തെറ്റിദ്ധാരണ ഉണ്ടാകും. പാൻ നമ്പർ നൽകുന്നവരാണോ എന്നും സർക്കാർ വകുപ്പുകൾ ഇനി എളുപ്പത്തിൽ കണ്ടെത്തുവാൻ സാധിക്കും. ഡ്യൂപ്ലിക്കേറ്റ് പാൻ കാർഡ് കണ്ടെത്തിയാൽ പതിനായിരം രൂപയാണ് പിഴ അടയ്ക്കേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ ആദായ നികുതി നിയമത്തിലെ വ്യവസ്ഥകൾ പ്രകാരം ഒരാൾക്ക് ഒന്നിൽ കൂടുതൽ പാൻ കാർഡുകൾ കൈവശം വെക്കുവാൻ അനുവാദമില്ല. ഒന്നിൽ കൂടുതൽ ഉള്ളവർ ആക്സസിംഗ് ഓഫീസറുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ പാലിക്കുകയും വേണം. ഇനി ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യുന്നത് പോലെ തന്നെ പാൻ കാർഡും പുതുക്കേണ്ടതാണ്. ഈ ഒരു അറിയിപ്പുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് രൂപത്തിൽ അറിയിക്കുക.